നമ്മുടെ വോട്ടർ പട്ടികയിലെ ഏറ്റവും ചെറുപ്പക്കാരായ ഏറ്റവും പുതിയ ആളുകൾ അത് ജൻസികളാണ്, ആ തലമുറയാണ്. ജൻസികൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ കാണുന്നു? ഓരോ സ്ഥാനാർത്ഥികളെയും പാർട്ടികളെയും എങ്ങനെ വിലയിരുത്തുന്നു? ഇന്ന് പൂക്കി വോട്ടിൽ ചേരുന്നത് Thrissur ഗവൺമെന്റ് ലോ കോളേജിലെ പൂക്കികളാണ്. കാണാം.
pookie vote നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഉറപ്പായ ഓഫറുകളും ഒരുപാട് സമ്മാനങ്ങളുമായി ഗ്രേറ്റ് കേരള ഫെസ്റ്റിവൽ.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിലെത്തി നിൽക്കുകയാണ്. ക്യാമ്പസുകൾക്കും രാഷ്ട്രീയം പറയാനുണ്ട്, വോട്ടിനെ കുറിച്ച് സംസാരിക്കാനുണ്ട്. നമ്മളിന്ന് പൂക്കി വോട്ടുമായുള്ളത് Thrissur ഇലെ നിയമവിദ്യാലയത്തിലാണ്, ഗവൺമെൻറ് ലോ കോളേജ് Thrissur. വിവിധ വിദ്യാർത്ഥി സംഘടനകൾ, വിദ്യാർത്ഥി പ്രതിനിധികളൊക്കെ അവരുടെ രാഷ്ട്രീയവും വർത്തമാന വർത്തമാനവുമായി നമുക്കൊപ്പം ചേരും. എന്തായാലും എസ് ഐ ആറിനെ ചൊല്ലി രാഷ്ട്രീയ സംഘർഷങ്ങൾ വരെ നടന്നിട്ടുള്ള ഒരു കലാലയമാണ് ആഴ്ചകൾക്ക് മുൻപ് ഇവിടെ. അതുകൊണ്ട് തന്നെ എസ് ഐ ആർ എന്നുള്ളൊരു വിഷയത്തെ അടിസ്ഥാനമാക്കിയായിരിക്കും ഇന്നത്തെ വിദ്യാർത്ഥികൾ സംസാരിക്കുന്നത്. എന്തായാലും വിദ്യാർത്ഥികൾക്ക് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ട്. എസ് ഐ ആർ എന്നുള്ളൊരു വിഷയത്തെ ചൊല്ലി നിരവധിയായ ചർച്ചകൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഒരു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തക എന്നുള്ള നിലയിൽ ആ വിഷയത്തിൽ സംസാരിക്കാനുള്ളത്?
എസ് ഐ ആർ എന്ന് പറയുന്ന വിഷയം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് രാജ്യത്തുടനീളം ചർച്ചയാക്കപ്പെട്ട ഒരു വിഷയമാണ്. അതായത് നമ്മുടെ വോട്ടർ പട്ടികയിൽ അതുപോലെ വോട്ട് ചെയ്യാനായിട്ട് പതിനെട്ട് വയസ്സിന് ശേഷം വോട്ടവകാശമുള്ള എല്ലാവർക്കും തന്നെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു അധികാരം നമ്മുടെ ഇന്ത്യൻ ഭരണഘടന കൊടുക്കുന്നുണ്ട്. എന്നാൽ അതിൽ നിന്നും ഒരു ലക്ഷക്കണക്കിന് ആൾക്കാരെ എന്തെങ്കിലുമൊക്കെ മാനദണ്ഡത്തിൻ്റെ പേരിൽ അവരെ പുറത്താക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് വലിയ രീതിയിലുള്ള ജനാധിപത്യ പ്രക്രിയയിലെ ഒരു എന്താ വെല്ലുവിളിയായിട്ട് ഉയർന്നു വന്നൊരു കാര്യമാണ്. അപ്പോൾ അതിനെതിരെയാണ് എസ് ഐ ആർ എന്ന് പറയുന്ന ഒരു കാര്യം കൊണ്ടുവന്നതിനൊരു മറ തീർത്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് കേന്ദ്ര സർക്കാർ.
ഒരു ഭരണഘടനാ പ്രശ്നമായിട്ട് ഉയർത്തി കാണിക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും ഭരണഘടനാ പ്രശ്നമാണ്. നമ്മുടെ രാജ്യത്ത് ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്ന പല രീതിയിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അടക്കമുള്ള കാര്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴത്തേക്കിനും ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരു രാജ്യമാണ്. അതിനകത്ത് ഭരണകൂടങ്ങൾ അതിനകത്ത് സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾക്കെതിരെ നമ്മൾ ശബ്ദമുയർത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരു വിഷയമായിട്ട് എസ് ഐ ആറിനെയും നമുക്ക് കാണേണ്ടതുണ്ട്.
ആ അഭിപ്രായമായിരിക്കില്ല എ വി പിക്കും മറ്റ് വിദ്യാർത്ഥി സംഘടനകൾക്കും ഒക്കെ ഉള്ളത്. എ ബി പിക്കാരായ പ്രതിനിധികളായിട്ടുള്ള ആളുകളുണ്ട്. എസ് ഐ ആർ ഭരണഘടനാ വിരുദ്ധമാണെന്നുള്ള അഭിപ്രായത്തിലേക്കാണ് അവർ പോകുന്നത്. എന്താണ് ആ കാര്യത്തിൽ പറയാനുള്ളത്?
ഒരിക്കലും എസ് ഐ ആർ ഭരണഘടനാ വിരുദ്ധമല്ല. കാരണം ഏതൊരു എലക്ഷൻ കഴിയുമ്പോഴും അടുത്ത അഞ്ച് വർഷത്തിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായ ആൾക്കാരുണ്ടാവും. അതായത് അവർ വോട്ടർ അവകാശം നേടിയിട്ടുള്ള പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആൾക്കാർ എന്തായാലും ഉണ്ടാവും. അപ്പം അതിൻ്റെ അപ്ഡേഷൻ നടക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പുനർക്രമീകരണം പോലെയാണ് എസ് ഐ ആറിനെ നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ കേന്ദ്ര ഒപ്പോസിഷൻ ലീഡർ സഹിതം ഒരു വോട്ടർ പോലും ആ പീപ്പിൾ റെപ്രസെൻറ്റേഷൻ റെപ്രസെൻറ്റേഷൻ ആക്ട് പ്രകാരം ഒരു പരാതി ഒരു ഇലക്ഷൻ കമ്മീഷൻ മുന്നാകെയും കൊടുത്തിട്ടില്ല.
രാഹുൽ ഗാന്ധിയെ കൂട്ടുപിടിച്ച് കണ്ടാണ് അവർ എസ് ഐ ആറെ കുറിച്ച് സംസാരിക്കുന്നത്. എന്താണ് വോട്ട് ചോരിയുണ്ട് രാഹുൽ ഗാന്ധി.
അതെ, അതാണ് ഏറ്റവും പരിഹാസമായിട്ടുള്ളത്. വോട്ട് ചോരിയെക്കുറിച്ച് കൃത്യമായിട്ട് അവർ തന്നെ പറഞ്ഞു.
അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്ന് അവർ തന്നെ സമ്മതിക്കുകയാണ്. അതുമാത്രമല്ല, എസ് ഐ ആർ എന്ന് പറയുന്നൊരു വിഷയത്തിൽ രാജ്യമൊട്ടാകെ ഇവിടെ വ്യാപകമായി പ്രതിഷേധങ്ങൾ നടക്കാനുള്ള കാരണമെന്ന് പറയുന്നത് അതിലൊരു മാലിഫൈഡ് ഇൻറ്റൻഷൻ ഉണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ ബീഹാർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഏകദേശം ലക്ഷക്കണക്കിനുള്ള വോട്ടുകൾ അവിടെ വെട്ടിക്കുറയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അവിടെ ഒരു ഭീകരമായൊരു വിജയം അവിടെ ബി ജെ പിക്ക് അവകാശപ്പെടുന്നു. അങ്ങനെ വിജയങ്ങൾ തുടർന്നു വരാൻ വേണ്ടി, അതുമാത്രമല്ല സി എ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയുള്ള ഒരു മറയായിട്ട് ഈ ഒരു എസ് ഐ ആറിനെ കൃത്യമായിട്ട് കാണുവാൻ സാധിക്കും.
ഇങ്ങനെയൊരു പരിഷ്കരണം, വോട്ടർ പട്ടിക പരിഷ്കരണം രാജ്യത്ത് നടപ്പാക്കേണ്ടതല്ലേ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
അതായത് ഈ സമയബന്ധിതമായിട്ട് നടത്തുക, അതായത് ഈ ഒരു മാസ സമയത്തിനകം നടപ്പിലാക്കേണ്ടതിലാണ് നമുക്ക് വിഷയം. അതായത് ഇപ്പോൾ ഒരു വർഷ സമയത്തിനൊക്കെയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്.
സമയമെടുത്തായിരുന്നു ഈ പ്രക്രിയ പൂർത്തീകരിക്കേണ്ടത്.
സമയമെടുത്തായിരുന്നു പൂർത്തീകരിക്കേണ്ടത്.
ഓക്കെ,
സമയം ഒരു മാസ സമയം എന്നുള്ളത് കറക്റ്റ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പായിട്ട് നമ്മുടെ പരിപാടിയിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഇത് ചെയ്യേണ്ട സാഹചര്യം ഒട്ടും അനാവശ്യമായിട്ടുള്ള.
രാഷ്ട്രീയ നീക്കം തന്നെയാണത്. വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്നുള്ളൊരു രാഷ്ട്രീയ വിലയിരുത്തലുകൾ, അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനങ്ങളിലൊക്കെ പല രാഷ്ട്രീയ ബി ജെ പി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ കടക്കാനിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു ഇലക്ഷൻ്റെ ഒരു സാധ്യതയെ ഭാവിയിൽ ഉണ്ടായാൽ അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്ന് പറയുന്നത് തന്നെ കൃത്യമായി രാഷ്ട്രീയ അജണ്ട വെച്ചിട്ടുള്ള ഒരു കാര്യമായിട്ട് തന്നെയാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്. അത് കൃത്യമായിട്ടും എന്താ ഈ രാജ്യത്ത് ഒരു ഇലക്ഷൻ നടക്കുന്നത് വഴി അവിടെ ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ മാത്രം ചർച്ച ചെയ്യപ്പെട്ടാൽ മതി. ഒരു ഇലക്ഷനിലേക്ക് പോകുമ്പോൾ കൃത്യമായിട്ട് നമ്മുടെ ഈ ത്രിതല പഞ്ചായത്തുകളുടെ ഇലക്ഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഗ്രാമത്തിലുള്ള എല്ലാ തരത്തിലുള്ള ആൾക്കാർ, സാധാരണക്കാരായുള്ള അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള സെക്ഷൻ ഓഫ് ആൾക്കാരെയും അഡ്രസ്സ് ചെയ്ത് പോകണം എന്നുള്ളത് കൊണ്ടാണ്. ഒരു ഇലക്ഷനിലേക്കൊക്കെ മാറുമ്പോഴത്തേക്കിനും അത് കൃത്യമായിട്ട് ഏതെങ്കിലും ഒരു അജണ്ടയിലേക്ക് മാത്രം ഒതുങ്ങുവാണ്.
വൺ ഇന്ത്യ വൺ ഇലക്ഷൻ്റെ കാര്യത്തിൽ എ ബി വി പിക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകും. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? വീണ്ടും വീണ്ടും ആ എസ് ഐ ആറും വൺ ഇന്ത്യ വൺ ഇലക്ഷനും തമ്മിൽ കണക്ട് ചെയ്താണ് അവർ ബന്ധപ്പെടുത്തി കാര്യങ്ങൾ പറയുന്നത്.
ഇപ്പോൾ വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് ചെലവ് ചുരുക്കലാണ് അത് ഇലക്ഷൻ കമ്മീഷൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോൾ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന പലരും അതായത് സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെയാണ്. അപ്പോൾ അവരുടെ വർക്കിംഗ് ടൈം, അതുമാത്രമല്ല ഇപ്പോൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതി, അതായത് ത്രിതല തലത്തിലാണ് നമുക്ക് ഇലക്ഷൻ നടത്തുന്നത്. ഇപ്പോൾ കേന്ദ്രത്തിലാണെങ്കിലും സംസ്ഥാനത്തിലാണെങ്കിലും ഇപ്പോൾ താഴെ തട്ടിൽ എൽ എസ് ടി ആണെങ്കിലും. അപ്പം ഓരോ ഇലക്ഷൻ നടക്കുമ്പോഴും അതാത് ഉദ്യോഗസ്ഥർക്ക് അവരുടെ ജോലി സമയം മാത്രമല്ല, നമുക്ക് അടിസ്ഥാനപരമായിട്ട് സാമ്പത്തികമായിട്ട്, അതായത് ഒരു ദിവസം പലരും ജോലിയിൽ നിന്ന് മാറി നിന്നാൽ, അതായത് അടിസ്ഥാനപരമായിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി, സംസ്ഥാനങ്ങളാണെങ്കിലും അതിൻ്റെ സാമ്പത്തിക സ്ഥിതിക്ക് അട്ടിമറി ഉണ്ടാവും, അത് തകിടം മറിയും.
ഈ കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഗൗരവമുള്ള വിഷയമാണ്. അപ്പോൾ അതിനകത്ത് കെ എസ് യുവിൻ്റെ നിലപാട് എന്താണെന്ന് വെച്ചാൽ കൃത്യമായി എതിർക്കപ്പെടേണ്ട കാര്യങ്ങളാണ് എസ് ഐ ആർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ. ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ട് വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്ന രീതിയിൽ നമ്മുടെ സംവിധാനങ്ങളെ, സംസ്ഥാന ഭരണങ്ങളെ ഉൾപ്പെടെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഈ വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്നുള്ള അജണ്ടയിലൂടെ ഉദ്ദേശിക്കുന്നത് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ തീർച്ചയായിട്ടും എതിർക്കപ്പെടേണ്ട വിഷയമാണ്. അതിനെതിരെ കെ എസ് യു ശക്തമായി തന്നെ എതിർ അഭിപ്രായങ്ങളും നിലപാടുകളും രേഖപ്പെടുത്തി തന്നെ മുന്നോട്ട് പോകും, സമരമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
സമരവുമായി മുന്നോട്ട് പോകും.
യെസ്.
ക്യാമ്പസിൻ്റെ വർത്തമാനങ്ങൾ നമ്മൾ കേട്ടു. ഗൗരവപ്പെട്ട വിഷയങ്ങളിലാണ് വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരടക്കം അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. എസ് ഐ ആറും വൺ ഇന്ത്യ വൺ ഇലക്ഷനും ഒക്കെ എതിർക്കപ്പെടേണ്ടതാണെന്നുള്ള ഭൂരിപക്ഷ അഭിപ്രായമാണ് ഗവൺമെൻറ് ലോ കോളേജ് Thrissur ഇൽ നിന്നും ഉയർന്നത്. മറുഭാഗത്ത് എ ബി വി പിയുടെയും ബി ജെ പി അനുഭാവികളായിട്ടുള്ള ആളുകളുടെയും ഭാഗത്തുനിന്ന് അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളും പറയാനുണ്ട്. ഏതായാലും ആ, പു- പൂക്കി വോട്ടിൻ്റെ മറ്റൊരു എപ്പിസോഡുമായി Thrissur ഇലെ മറ്റൊരു കലാലയത്തിൽ നമുക്ക് വീണ്ടും കാണാം. ക്യാമറമാൻ സഹീർ ഗുരുവായൂരിനൊപ്പം Levin K Vijayan, news Malayalam, Thrissur.